നമസ്കാരം. ഒരു രാജ്യത്തെ പ്രധാനമന്ത്രിയോ പ്രസിഡൻറ്റോ അതല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട പദവി വഹിക്കുന്ന വ്യക്തികളൊക്കെ തന്നെ മറ്റൊരു രാജ്യത്തെ അവിടുത്തെ ഭരണാധികാരിയെ കാണാനെത്തുമ്പോൾ സമയനിഷ്ഠ പാലിക്കുക എന്നുള്ളത് രണ്ട് കൂട്ടരെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇക്കാര്യത്തിൽ സാധാരണഗതിയിൽ ഒരിക്കലും വീഴ്ച വരാറുമില്ല. പ്രത്യേകിച്ച് അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ ഔദ്യോഗിക വസതിയിലേക്ക്, വൈറ്റ് ഹൗസിലേക്ക് പ്രമുഖ വ്യക്തികളെത്തുമ്പോഴൊക്കെ തന്നെ കൃത്യസമയത്തായിരിക്കും അവരെത്തുന്നതും അവരെ ഇറങ്ങി വന്ന് പ്രസിഡൻറ്റ് സ്വീകരിച്ച് ആനയിക്കുന്നതും എല്ലാം തന്നെ. ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാരും പ്രസിഡന്റുമാരും ഒക്കെ തന്നെ അമേരിക്ക സന്ദർശിച്ച വേളയിലൊക്കെ തന്നെ ഇക്കാര്യം വളരെ കൃത്യമായി പാലിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഉണ്ടായ വിചിത്രമായ സംഭവം, pakistan പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും അദ്ദേഹത്തിൻ്റെ സൈനിക മേധാവിയായ അസീം മുനീറും അമേരിക്ക സന്ദർശിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭയുടെ സമ്മേളനത്തിൽ പങ്കെടുക്കാനാണ് പ്രധാനമന്ത്രിയും രാഷ്ട്രത്തലവനും എത്തിയത്. അപ്പോൾ അവിടെ ഒരു ചോദ്യമുണ്ട്. സാധാരണഗതിയിൽ ഐക്യരാഷ്ട്രസഭയിൽ അഭിസംബോധന ചെയ്യാനായി ഒരു രാജ്യത്തെയും പ്രധാനമന്ത്രി പ്രസിഡന്റൊക്കെ വരുമ്പോൾ സൈനിക മേധാവിമാർ കൂടെ പോകാറുള്ള പതിവില്ല. പക്ഷേ pakistan ഇലെ യഥാർത്ഥത്തിൽ അവിടുത്തെ ഭരണാധികാരി സൈനിക മേധാവി Asim Munir ആയതുകൊണ്ട് തന്നെയായിരിക്കാം ഷഹബാസ് ഷെരീഫിന് ഡമ്മിയായി കൊണ്ടുവന്നതിന് ശേഷം എന്തൊക്കെയാണ് പറയേണ്ടതെന്നുള്ള കാര്യം കൃത്യമായി പഠിപ്പിക്കാൻ വേണ്ടിയായിരിക്കാം സൈനിക മേധാവി കൂടെ വന്നിട്ടുള്ളത്. ഏതായാലും അവിടെ എത്തിയപ്പോൾ ഇരുവരും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കാണാനായി അനുമതി വാങ്ങിയിരുന്നു. കൃത്യസമയത്ത് തന്നെ രണ്ടുപേരും വൈറ്റ് ഹൗസിലെത്തിയിരുന്നു. പക്ഷേ ട്രംപിനെ അവർക്ക് കാണാൻ കഴിഞ്ഞിരുന്നില്ല ആ സമയത്ത്. Trump ഈ സമയം പത്രസമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുന്ന തിരക്കിലായിരുന്നു. ഒരു രാജ്യത്തെ പ്രധാനമന്ത്രി അവിടുത്തെ സൈനിക മേധാവിയും തന്നെ കാണാൻ വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിന് മതിയായ പ്രാധാന്യം Trump കൊടുത്തിരുന്നില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇരുവരും വൈറ്റ് ഹൗസിലെവിടെയോ അരമണിക്കൂറിലധികമാണ് ട്രംപിനെ കാത്തിരുന്നത്. കാത്തിരുന്ന് രണ്ടുപേർക്കും അങ്ങേ അറ്റം മുഷിഞ്ഞിരിക്കാം. പക്ഷേ Trump ഇതൊന്നും അറിഞ്ഞ ഭാവം പോലും കാണിച്ചില്ല. മാത്രവുമല്ല, അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന വാർത്താ സമ്മേളനം തീരാറായപ്പോൾ Trump പെട്ടെന്ന് പറഞ്ഞു, അയ്യോ, എന്നെ കാത്ത് രണ്ട് അതിഥികളെന്ന് വന്നിരിപ്പുണ്ട്, രണ്ട് അതിഗംഭീരന്മാരായ രണ്ട് മഹാന്മാരായ അതിഥികൾ അവിടെ ഉണ്ട്, അവരെന്നെ കാത്തിരിക്കുകയും അവരെവിടെയാണെന്ന് എനിക്കിനി കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. ഈ വിശാലമായ ഓവൽ ഓഫീസിൻ്റെ എവിടെയെങ്കിലും ഈ രണ്ടുപേരും കാണുമായിരിക്കുമെന്ന്. ആരാണെന്ന് ചോദിച്ചപ്പോഴാണ് പറയുന്നത് pakistan ഇലെ പ്രധാനമന്ത്രിയും അവിടുത്തെ സൈനിക മേധാവിയുമാണ് വന്നിട്ടുള്ളത് എന്ന്. അമേരിക്ക എത്രമാത്രം വിലയാണ് ഇവർക്ക് നൽകുന്നതെന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ ട്രംപും pakistan ഉം തമ്മിൽ വലിയ സ്നേഹത്തിലാണ്. ട്രംപിന് നോബൽ സമ്മാനം നൽകേണ്ടതാണെന്ന് pakistan ആവശ്യപ്പെടുന്നു. സ്വന്തം മരുമകൻ്റെ ക്രിപ്റ്റോ കറൻസി pakistan ഇൽ ഇപ്പോൾ അവിടുത്തെ സർക്കാരിനെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ ട്രംപിന് കഴിഞ്ഞതിൻ്റെ ഒരു ബിസിനസ് നേട്ടമുണ്ടാക്കിയിരിക്കുന്നു. മാത്രമല്ല, ഇന്ത്യ pakistan യുദ്ധത്തിൽ, അതായത് ഓപ്പറേഷൻ സിന്ദൂറിൽ ഇടപെട്ട് താനാണ് യുദ്ധം അവസാനിപ്പിച്ചതെന്ന് വീണ്ടും വീണ്ടും Trump വീമ്പ് പറയുന്നു. അങ്ങനെ തന്നെ എന്ന് pakistan ഏറ്റു പറയുന്നു. അങ്ങനെ അവർ തമ്മിൽ വലിയ സ്നേഹത്തിലാണിപ്പോൾ. മാത്രമല്ല, ഈ Asim Munir പലതവണ ഇതിനു മുമ്പ് അമേരിക്ക സന്ദർശിക്കുകയും ട്രംപിനെ കണ്ട് ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. Trump അദ്ദേഹത്തിനെ പ്രത്യേക വിരുന്ന് ഒരുക്കിയിരുന്നു. സാധാരണ രീതിയിൽ അമേരിക്കൻ പ്രസിഡൻറ്റ് രാഷ്ട്രത്തലവന്മാർക്ക് മാത്രമാണ് ഇത്തരത്തിലുള്ള വിരുന്നൊക്കെ നൽകാറുള്ളത്. പക്ഷേ ഇവിടെ സംഭവിച്ചത്, pakistan ശരിക്കും ഭരിക്കുന്നത് ഈ സൈനിക മേധാവിയായ Asim Munir ആണെന്ന് അറിയാവുന്നുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കാം Trump അയാൾക്കാണ് മുൻഗണന കൊടുത്തിരുന്നത്. നമ്മളൊരു കാര്യം ഓർക്കണം, പഹൽഗാം ആക്രമണം നടത്തി 2 മാസം കഴിഞ്ഞപ്പോഴാണ് ഈ Asim Munir അമേരിക്കൻ സർക്കാരിൻ്റെ ക്ഷണം സ്വീകരിച്ച് അവിടുത്തെ ആ വിശിഷ്ടാതിഥിയായി ചെന്ന് എന്തിനവിടുത്തെ സൈനിക ആസ്ഥാനത്തിൽ വരെ അയാൾ സന്ദർശനം നടത്തിയിരുന്നു.
america pakistan കൊടുക്കുന്ന ഈ പ്രാധാന്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ Trump ഇൻ്റെ സ്വകാര്യ വ്യവസായ സംരംഭങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരുപക്ഷെ ഈ സൈനിക മേധാവിക്കും കൂടെയുള്ളവർക്കൊക്കെ തന്നെ മറ്റെന്തെങ്കിലും പ്രയോജനം ഇതിൽ നിന്ന് ഉണ്ടാവുകയും ചെയ്യും. pakistan ഇലെ സൈനിക മേധാവികളായിരുന്നവരാണ് ലോകത്ത് ഏറ്റവും അധികം സ്വത്ത് സമ്പാദിച്ചിട്ടുള്ളത് എന്നുള്ളത് ഒരു പരസ്യമായ രഹസ്യമാണ്. എല്ലാ കച്ചവടങ്ങളും ആയുധ കച്ചവടങ്ങളും എല്ലാം തന്നെ അവർ പൈസ ഉണ്ടാക്കും. അങ്ങനെയുള്ള ഒരു രാജ്യത്തെ രണ്ടുപേരാണ് അവിടെ വന്നിരിക്കുന്നത് എന്ന് Trump കരുതി. ഏതായാലും പ്രധാനമന്ത്രിക്കും സൈനിക മേധാവിക്കുമൊക്കെ america ഇത്രത്തോളം പ്രാധാന്യമേ കൊടുക്കുന്നുള്ളൂ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം pakistan എത്രമാത്രം അവർ വില വയ്ക്കുന്നു എന്നുള്ളത്. ഈ ലോകത്തെ ഏറ്റവും ദരിദ്രമായ രാജ്യങ്ങളിലൊന്നായി pakistan മാറിക്കഴിഞ്ഞിരിക്കുന്നു. മേൽഗതിയും പരഗതിയും ഇല്ലാതെ നടക്കുന്ന pakistan എ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ കീഴിൽ അഭയം തേടുക എന്നുള്ളത് അവരുടെ നിത്യജീവിതത്തിൻ്റെ കൂടി ഒരു ആവശ്യമാണ്. എങ്ങനെയെങ്കിലും തട്ടിമുട്ടി മുന്നോട്ട് പോകണമെങ്കിൽ അമേരിക്കയുടെ സഹായം വേണം. ഇന്ത്യയുമായി യുദ്ധം ചെയ്യാൻ ഇറങ്ങിയാൽ പരാജയം ഉറപ്പ്. പിന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യം ആയുധ കച്ചവടവും മറ്റുമൊക്കെ നടത്തി പരമാവധി പണമുണ്ടാക്കുക എന്നുള്ളതാണ് അവിടുത്തെ സൈനിക മേധാവിമാരുടെ പ്രധാന ലക്ഷ്യവും. ഏതായാലും നാണം കെട്ടിട്ടാണെങ്കിലും അരമണിക്കൂർ കാത്തിരുന്നതിന് ശേഷം donaldtrump ഇരുവരെയും കണ്ടുമുട്ടുകയും ഇവർ ചർച്ച നടത്തുകയൊക്കെ ചെയ്തു. ഇവരൊക്കെ മഹാന്മാരാണെന്ന് Trump വിശേഷിപ്പിക്കുകയും ചെയ്തു. അതിൻ്റെ കാരണങ്ങൾ നേരത്തെ പറയുകയും ചെയ്തു. Trump ഇന് പെട്ടെന്നുണ്ടായി pakistan സ്നേഹത്തിൻ്റെ പിന്നിൽ എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഏതായാലും വീണ്ടും വീണ്ടും pakistan ലോകവേദികളിൽ നാണം കെടുകയാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ സംഭവം തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നേരത്തെയും ലോകവേദികളിലൊക്കെ തന്നെ pakistan പരാജയപ്പെട്ട അവസ്ഥയിലാണ് എന്നുള്ള കാര്യം നമ്മളെല്ലാവരും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. നേരത്തെ pakistan പല വേദികളിലും നാണം കെട്ടിരുന്ന കാര്യം അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വരെ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ സംഭവമായി ഈ White House ഇലെ ഈ കാത്തിരിക്കൽ സംഭവം മാറുകയാണ്.